എല്ലാവർക്കും ജന്മാഷ്ടമി ആശംസകൾ. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, ഇങ്ങനെയുള്ള നാല് യുഗങ്ങളിൽ മൂന്ന് യുഗങ്ങളും അസ്തമിച്ചു. ഈ മൂന്ന് യുഗങ്ങളിൽ ഭഗവാൻ ഓരോരോ അവതാരങ്ങൾ എടുത്തു. നാലാമത്തെ യുഗമായ കലിയുഗത്തിൽ കൽക്കി അവതാരം എടുക്കും എന്ന് പറയപ്പെടുന്നു. പക്ഷേ കൽക്കി അവതാരം ഉണ്ടാകില്ല. ശ്രീകൃഷ്ണാവതാരത്തോടുകൂടി അവതാരങ്ങൾ തീർന്നിരിക്കുന്നു, അസ്തമിച്ചു. ഇനി ഒരവതാരമില്ല. തമ്മിത്തല്ലി യുദ്ധം ചെയ്ത് യാദവകുലവും നശിച്ചു. ദ്വാരക കടലെടുത്തുപോയി. ഇനി വരാനിരിക്കുന്നതും അങ്ങനെയൊരു കടലെടുപ്പിന്റെ കഥയാണ്. കടലെടുപ്പ് എന്ന് പറഞ്ഞാൽ ഭൂമിയിലെ കരകൾ മുഴുവൻ കടലെടുത്തു പോകും. എങ്ങനെ യാദവകുലം നശിച്ചു അതുപോലെ മനുഷ്യകുലവും നശിക്കും. അതിനൊരു അവതാരത്തിന്റെ ആവശ്യമൊന്നുമില്ല. തമ്മിത്തല്ലി തലകേറി യുദ്ധം ചെയ്ത് മനുഷ്യൻ തന്നെ മനുഷ്യകുലം ഇല്ലാതാക്കും. അതിന്റെ ആഘാതത്തിൽ ഭൂമിയിലെ ചെറുദ്വീപുകൾ പോലും കടലിനടിയിൽ മറഞ്ഞുപോകും. മനുഷ്യകുലം മനുഷ്യനാൽ തന്നെ അസ്തമിക്കും. വരാനിരിക്കുന്ന മഹാപ്രളയത്തിന് ശേഷമായിരിക്കും ഇനിയൊരു അവതാരം ഉണ്ടാവുക. യുഗങ്ങൾ ആവർത്തിക്കപ്പെടും. ഇനി വരുന്ന യുഗങ്ങളിലും അവതാരങ്ങളുണ്ടാകും. അവസാന യുഗത്തിൽ അവതാരങ്ങളുണ്ടാകില്ല.